Hi all, welcome back to Career Win Updates. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി ആറ് അധ്യയന വർഷത്തേക്കുള്ള ബി എഡ് അഡ്മിഷന് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലെ അഡ്മിഷൻ സമയം, അഡ്മിഷൻ സമയത്ത് ഏതൊക്കെ ഡോക്യുമെൻസുകളാണ് നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കേണ്ടത്, ഡിഗ്രിക്ക് ശേഷം ബി എഡ് ആണോ അല്ലെങ്കിൽ പി ജി ആണോ ഏറ്റവും ബെറ്റർ തുടങ്ങിയ വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയും ഡീറ്റെയിൽഡ് ഇൻഫർമേഷനുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ വർഷവും ഡിഗ്രിക്ക് ശേഷം ബി എഡ് കോഴ്സ് ചെയ്യുവാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി ആറ് അധ്യയന വർഷത്തേക്കുള്ള ബി എഡ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിലവിൽ ഡിഗ്രി കഴിഞ്ഞ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളും കേരളത്തിന് പുറമേയുള്ള യൂണിവേഴ്സിറ്റികളും പഠിച്ച വിദ്യാർത്ഥികൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളായിട്ടുള്ള, അതായത് കാലിക്കറ്റ്, കേരള, കണ്ണൂർ, എം ജി ഈ നാല് യൂണിവേഴ്സിറ്റികളാണ് കേരളത്തിലെ ബി എഡ് കോഴ്സ് റെഗുലറായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ നാല് യൂണിവേഴ്സിറ്റികളുടെയും ബി എഡ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മാസം ലാസ്റ്റ് വീക്കോടുകൂടി വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജൂൺ ഫസ്റ്റോടുകൂടെ വിദ്യാർത്ഥികൾക്ക് ഏകദേശം June first June first second വീക്കിൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ സമയമായിരിക്കും, അതായത് അപേക്ഷാ സമയമായിരിക്കും. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് അതായത് അലോട്ട്മെൻറ്റ് സമയമായിരിക്കും. പിന്നീട് ഏതായാലും ജൂൺ ലാസ്റ്റ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ജൂലൈ ഫസ്റ്റ് വീക്കോടുകൂടി അഡ്മിഷൻ, അതായത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയായിരിക്കും ബി എഡ് അഡ്മിഷൻ്റെയും, അതായത് ബി എഡ് അഡ്മിഷൻ്റെ നോട്ടിഫിക്കേഷൻ നേരത്തെ അറിയിച്ച പ്രകാരം പ്രതീക്ഷിക്കുവാൻ സാധിക്കാം. അതേപോലെ ഈ വർഷം എല്ലാ യൂണിവേഴ്സിറ്റികളും ഒരേ സമയത്ത് തന്നെയായിരിക്കും ബി എഡ് അഡ്മിഷൻ്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഓരോ യൂണിവേഴ്സിറ്റികളുടെയും അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഓരോ ഘട്ടത്തിലും അപേക്ഷ ഓരോ യൂണിവേഴ്സിറ്റിയിലും എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ലൈവായിട്ട് കൊടുക്കുന്ന അപേക്ഷ, അതേപോലെ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് എന്താണ്, എഡിറ്റ് ഓപ്ഷൻസ് എങ്ങനെയാണ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എങ്ങനെയാണ്, ഓരോ അലോട്ട്മെൻറ്റിലും എന്തൊക്കെ കാര്യങ്ങളാണ് അഡ്മിഷൻ ലഭിക്കുവാൻ വേണ്ടി ചെയ്യേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അഡ്മിഷൻ എന്തായാലും അടുത്ത വീക്കിൽ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ ഡിഗ്രിക്ക് ശേഷം പി ജി ആണോ അല്ലെങ്കിൽ ബി എഡ് ആണോ ബെറ്റർ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികൾ പറയാനുള്ളത്, അതായത് കൊമേഴ്സ് ഒഴികെയുള്ള സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ ബി എഡ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇനി ബി എഡ് കഴിഞ്ഞാലും ഡിഗ്രി ബി എഡ് കഴിഞ്ഞാലും നിങ്ങളുടെ ഫ്യൂച്ചറിൽ ഏറ്റവും ബെറ്ററായിട്ട് ഫ്യൂച്ചർ ബെറ്ററിന് വേണ്ടി നിങ്ങൾ നിർബന്ധമായിട്ട് പി ജി നിങ്ങൾ എടുത്തു വെക്കുക. കാരണം ഇനി അങ്ങോട്ട് ഡിഗ്രിയും പി ജിയും ബി എഡും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡിഗ്രി ഉള്ളവർ നിങ്ങൾ ഡയറക്റ്റ് ബി എഡിന് തന്നെ അപേക്ഷ കൊടുത്തിടുക. കൂടാതെ പി ജിക്ക് നിങ്ങൾ ജസ്റ്റ് അപേക്ഷ കൊടുത്തിടുക. അഥവാ ബി എഡിന് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പി ജിക്ക് പോകാം, അതിനുശേഷം നിങ്ങൾക്ക് ബി എഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് വർഷത്തെ ബി എഡ് ഡിഗ്രിക്കാർ ഡയറക്റ്റ് B.Ed തന്നെ കൊടുക്കുക. കാരണം അടുത്ത വരും വർഷങ്ങളിലൊക്കെ നാല് വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് എന്നുള്ള രീതിയിൽ നമ്മുടെ യൂണിവേഴ്സിറ്റികളൊക്കെ മാറുകയാണ്. ആ സമയത്ത് ഒരു പക്ഷേ രണ്ട് വർഷത്തെ B.Ed വിദ്യാർത്ഥികളുടെ സംശയമാണ് എടുത്തു കളയോ. അപ്പോൾ അതൊക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള ഫൈനലായിട്ട് നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വരും വർഷങ്ങളും രണ്ട് വർഷത്തെ ഇൻ്റഗ്രേ രണ്ട് വർഷത്തെ B.Ed programme പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കുള്ള എല്ലാ വിദ്യാർത്ഥികളും കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും നിങ്ങളെന്ത് ചെയ്യുക, അപേക്ഷ നിങ്ങൾ കൊടുത്തിടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര പെർസെൻറ്റേജിൽ മാർക്കിലാണ് അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളതല്ല, അത് ഓരോ യൂണിവേഴ്സിറ്റിയിലും ഓരോ കോളേജിൻ്റെയും അഡ്മിഷൻ്റെ അപേക്ഷകരുടെ ഡിമാൻഡ് അനുസരിച്ചായിരിക്കും. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും അപേക്ഷ എല്ലാ യൂണിവേഴ്സിറ്റികളും നിങ്ങൾ കൊടുത്തിടുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതേപോലെ അഡ്മിഷൻ സമയത്ത്, അപേക്ഷാ സമയത്ത് നിങ്ങൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്, ഇനി അഡ്മിഷൻ സമയത്ത് എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്, വിദ്യാർത്ഥികളുടെ സംശയങ്ങളാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷാ സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ടും സർട്ടിഫിക്കറ്റുകളൊന്നും ആവശ്യമില്ല. അതായത് നിങ്ങളുടെ ഡിഗ്രിയുടെ, അതായത് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പിയും നിങ്ങളുടെ ഡിഗ്രിയുടെ മാർക്കിൽ മാർക്ക് ലിസ്റ്റും നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. കാരണം നിങ്ങളുടെ എസ് എൽ സി ബുക്കിൽ അതേ രീതിയിലെ ഡീറ്റെയിൽസ് ആയിരിക്കണം നിങ്ങൾ അപേക്ഷ സമയത്ത് നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടത്. അതുകൊണ്ട് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി നിങ്ങളുടെ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതേപോലെ ഡിഗ്രിയുടെ മാർക്ക് ലിസ്റ്റും നിങ്ങളുടെ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ അപേക്ഷ സമയത്ത് ഈ മാർക്ക് ലിസ്റ്റ് മാത്രം മതി, ജസ്റ്റ് എൻ്റർ ചെയ്യുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ നിങ്ങളുടെ ഫോട്ടോ സാധാരണ രീതിയിൽ യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കുന്ന ഒരു ഫോട്ടോ നിങ്ങളുടെ ഫോർട്ടി ഫിഫ്റ്റി കെ ബിയിൽ താഴെയുള്ള ഒരു ഫോട്ടോ നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്കി. ഇത്ര മാത്രമേ അപേക്ഷ സമയത്ത് വേണ്ടൂ. ഇനി അഡ്മിഷൻ സമയത്ത് നിങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജൂൺ ലാസ്റ്റോട് കൂടെ അഡ്മിഷൻ പ്രൊസീജിയർ ഫിനിഷായി നിങ്ങളുടെ കോളേജിൽ ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട സർട്ടിഫിക്കറ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് നോക്കുക. അതായത് എസ് എസ് എൽ സിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. പ്ലസ് ടുവിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. ഡിഗ്രിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. ഇനി അതേപോലെ തന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങൾ കേരളത്തിന് പുറമേയുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചവരാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഉദാഹരണത്തിന് കാലിക്കറ്റ് ആണെങ്കിൽ ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങണം. അത് കേരളത്തിന് പുറമേ പഠിച്ച വിദ്യാർത്ഥികൾ മാത്രമാണ്. കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവർ ഈക്വലൻസി ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് കേരളത്തിന് പുറമേയുള്ളവർ മാത്രമേ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി പി ജി ഉള്ളവർ പി ജി സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ ഹാജരാക്കുക. ഓക്കെ, ഇതാണ് നിങ്ങൾ പ്രധാനമായിട്ടും വേണ്ടത്. ഇനി അതേപോലെ തന്നെ പഠിച്ച കോളേജിലെ ടി സി, ലാസ്റ്റ് പഠിച്ച കോളേജിലെ ടി സി, അതേപോലെ തന്നെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, അതേപോലെ പിന്നോക്ക വിഭാഗം എസ് സി എസ് ടി വിഭാഗക്കാർ community certificate, O B C വിഭാഗക്കാർ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്. ഇത്രയും സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടത്, അപേക്ഷ സമയത്തല്ല. ഈ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നിലവിലെ സമയത്ത് നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് അപേക്ഷ കൊടുത്തിട്ട് ഏകദേശം എല്ലാ യൂണിവേഴ്സിറ്റികളും ഒ ബി സിക്കാർക്ക് നോൺ ക്രിമിനൽ വേണം, എസ് സി എസ് ടിക്കാർക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വേണം, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണം. അത് ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഈ ഡിസ്ട്രിക്റ്റ് വഴി നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുത്ത് ഇപ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഓൺലൈനായിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ വൺ വീക്കിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ ഓൺലൈൻ പ്രിൻ്റ് ഔട്ട് കിട്ടും. അതൊക്കെ നിങ്ങൾ എടുത്ത് വെക്കുക. ഇനി അതേപോലെ ഇനി എന്തെങ്കിലും വെയിറ്റേജ് കിട്ടുന്നുണ്ടെങ്കിൽ ഉദാഹരണത്തിന് എക്സ് സർവീസ് മാൻ, അവരുടെ മക്കൾ, ഓക്കെ, ഇങ്ങനെയുള്ള, ഇനി അതേപോലെ തന്നെ എൻ സി സി, അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ വെയിറ്റേജ് ഉണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശമുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇത്തരം സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കി നിങ്ങൾ അഡ്മിഷൻ തയ്യാറെടുക്കുക. അപ്പോൾ എന്തായാലും അഡ്മിഷൻ അപേക്ഷ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വിളിക്കുന്നതായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചാനൽ നിങ്ങൾ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിൽ വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.